ഞാനിപ്പോൾ എൻ്റെ നാട്ടിലാണുള്ളത്. എൻ്റെ നാട്ടിൽ ഇന്നൊരു നല്ല കാര്യം നടക്കും. അപ്പോൾ ഈ തിരുവോണ നാളിൽ ഇവിടെ ഒരു നല്ല കാര്യം നടക്കുകയാണ്. അപ്പം അതിൽ ഒന്ന് പങ്കുചേരാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത് കേട്ടാ.
പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവേ, നീ ഞങ്ങൾക്ക് ഞങ്ങളായിരിക്കുന്ന ദേശങ്ങളിൽ തരുന്ന എല്ലാ നല്ല അനുഗ്രഹങ്ങൾക്കായും നല്ല ബന്ധങ്ങൾക്കായും നല്ല ഓർമ്മകൾക്കായും ഒക്കെ സ്തോത്രം. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് മനോഹരമായ ഒരു ദേശം പാർക്കുവാൻ തന്നു. അവിടെ ഞങ്ങൾക്ക് നൽകുന്ന നല്ല കൂട്ടായ്മകൾക്കായിട്ട് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഫ്രണ്ട്സ് ഓഫ് വെട്ടിച്ചോടിനായും അതിന്റെ എല്ലാ ശുശ്രൂഷകൾക്കായിട്ട് നന്ദി. കർത്താവ്, നിന്റെ മക്കൾ നാളുകളായിട്ട് ആഗ്രഹിച്ച് അവർക്കൊരു ആസ്ഥാന മന്ദിരത്തിന് വേണ്ടി കാംക്ഷിച്ചു. ദൈവത്തിന്റെ സമയമായപ്പോൾ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് ഇന്നിപ്രകാരം കർത്താവ് ഇതിന്റെ കൂദാശ കർമ്മം നിർവഹിക്കുവാനായിട്ട് ഞങ്ങൾ ഒരുങ്ങുന്നു. ദൈവസാന്നിധ്യം ധാരാളം ഉണ്ടാവണമേ. ഇതിലൂടെ അനേകർക്ക് അനുഗ്രഹവും നന്മയും ഉണ്ടാകുവാൻ സഹായിക്കണമേ. ശുശ്രൂഷയിൽ ദൈവസാന്നിധ്യം ഞങ്ങളെല്ലാവരും അനുഭവിക്കണമേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥന.
നന്മകൾ പോലുമീ എനിക്കേകിയോനേ സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
യേശു തമ്പുരാൻ യെരീഹോവിൽ പ്രവേശിച്ച് കടന്നു പോകുമ്പോൾ ധനവാനും ചുങ്കക്കാരിൽ പ്രധാനിയുമായ സക്കായി എന്ന് പേരുള്ള ഒരു പുരുഷൻ യേശു തമ്പുരാൻ എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ ആഗ്രഹിച്ചിരുന്നു. സക്കായി ശരീര വളർച്ചയിൽ കുറിയവനായിരുന്നത് കൊണ്ട് പുരുഷാര നിമിത്തം അവന് കഴിഞ്ഞില്ല. താൻ ആ വഴി കടന്നു പോകേണ്ടിയിരുന്നത് കൊണ്ട് അവനോട് യേശു തമ്പുരാന് മുൻപിൽ കടന്നു. തന്നെ കാണുവാനായിട്ടൊരു കാട്ടത്തി വൃക്ഷത്തിൽ കയറി. യേശു തമ്പുരാൻ ഈ സ്ഥലത്ത് വന്നപ്പോൾ അവനെ കണ്ടു. അവനോട്, സക്കായിയെ, വേഗം ഇറങ്ങി വരിക, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്നരുളി ചെയ്തു. എന്നാൽ അവർ എല്ലാവരും ഇത് കണ്ടപ്പോൾ അവൻ പാപിയായ മനുഷ്യന്റെ അടുക്കൽ അകത്തു ചെന്ന് പാർത്തുവെന്ന് പെറുപെറുത്ത് പറഞ്ഞിരുന്നു. എന്നാൽ സക്കായി നിന്നു യേശു തമ്പുരാനോട്, ഇതാ എന്റെ സമ്പാദ്യങ്ങളിൽ പകുതി ഞാൻ ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു, ഞാൻ അന്യായമായി എടുത്തിട്ടുള്ളത് ഒന്ന് നാല് മടങ്ങായി തിരികെ കൊടുക്കുന്നു എന്ന് ഉണർത്തിച്ചു. യേശു തമ്പുരാൻ അവനോട്, ഇവനും അബ്രഹാമിന്റെ പുത്രനാകൊണ്ട് ഇന്ന് ഈ വീടിന് രക്ഷയുണ്ടായി. എന്തുകൊണ്ടെന്നാൽ മനുഷ്യപുത്രൻ കാണാതെ പോയതിനെ അന്വേഷിച്ച് ജീവിപ്പിപ്പാൻ വന്നു എന്ന് അരുളി ചെയ്യുന്നു. കെട്ടിടം ജീവനുള്ളതും ജീവൻ നൽകുന്നതുമായ സ്ലീബായുടെ അടയാളത്താൽ മുദ്രയിടപ്പെടുന്നതിനാൽ എന്നേക്കും ഒന്നായിരിക്കുന്ന തിരുനാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ടതും ശുദ്ധീകരിക്കപ്പെട്ടതുമായി തീരട്ടെ.
ആമീൻ. ഉദാബ്രോ ആമീൻ. വദ്രുഹോ ഹായോ കാദീശ് ലഹായേ ലവോലം വൽമിൻ. ആമീൻ. ആയത് പിതാവിന്റെയും പുത്രന്റെയും ജീവനും വിശുദ്ധിയുമുള്ള റൂഹായുടെ തിരുനാമത്തിൽ തന്നെ. കർത്താവിനെ എന്നോട് കൂടെ ഹാലേലൂയ റൂഹാലേലൂയ സ്തോത്രം ചെയ്തിടുവിൻ നിങ്ങൾ തന്നാമം നാം ഐക്യമോടെ ഹാലേലൂയ ഹാലേലൂയ ഉന്നതമാക്കിയിടുക ഇപ്പോൾ പാറയ്ക്കുമോ പരിമള തൈലത്തിലുമധികം വാസനയേറും രക്ഷകനെ പരിശുദ്ധാത്മാവാലേ നീ അടിയാരെ ശുദ്ധം ചെയ്യുക.
Ward member Shrimati Kunjumariyamma teacher, Sini Aji, Roshan Sunny, George Edward. ന്റെ വളരെ നാളത്തെ ആഗ്രഹമായിരുന്ന ഒരു സ്വന്തം കെട്ടിടം എന്ന ഞങ്ങളുടെ സ്വപ്നം പൂർത്തീകരിച്ച ഒരു ദിവസമാണിന്ന്. ഇങ്ങനെ ഒരു നല്ല ദിവസം ഞങ്ങൾക്ക് തന്ന ദൈവത്തിനാദ്യം തന്നെ ഞങ്ങൾ നന്ദി പറയുന്നു. നിങ്ങൾക്കെല്ലാം അറിയാം, കഴിഞ്ഞ കുറെ നാളുകളായിട്ട്, കുറെ വർഷങ്ങളായിട്ട് ഈ നാടിൽ സാമൂഹിക പ്രവർത്തനവും അതേപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ വളരെ ശ്രദ്ധേയമായ ചുവടുവയ്പ്പുകൾ വെച്ചുകൊണ്ട് ഈ നാട്ടിൽ വളരെ സുപരിചിതമായ ഒരു സംഘടനയാണ് ഫ്രണ്ട്സ് ഓഫ് ഈടച്ചോട്. പ്രിയപ്പെട്ട റേച്ചലിന്റെ കുടുംബാംഗങ്ങളുണ്ട്, അവരെല്ലാം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ നമ്മുടെ ഈ പ്രോഗ്രാം ലൈവ് സ്ട്രീമിംഗ് നടക്കുന്നുണ്ട്. ലൈവ് സ്ട്രീമിംഗ് കൂടി നമ്മുടെ യു എസ് എയിലൊക്കെയുള്ള പലരും പ്രിയപ്പെട്ടവരുണ്ട്. ഏഹ് അവരെ ഞാൻ പേര് പറയുന്നില്ല, അവരെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. റേച്ചലിന്റെ കുടുംബാംഗങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ട്, അവരെ സ്വാഗതം ചെയ്യുന്നു. യു എ, ഖത്തർ മുതലായ സ്ഥലങ്ങളിലുള്ള പ്രിയപ്പെട്ട അംഗങ്ങളുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ മീറ്റിംഗിലേക്ക് ഒരു പ്രാവശ്യം കൂടി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ദാസങ്ങൾ ശരീരസ്ഥാനത്തിൽ അദ്ദേഹം എത്തിയിട്ടുണ്ട്. എ സി മുൻ പ്രസിഡന്റായിരുന്ന പ്രിയപ്പെട്ട ലീച്ചൻ അവിടെ എത്തിയിട്ടുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവരെയും ആരെങ്കിലും വിട്ടുകൊണ്ട് സദയം ക്ഷമിച്ചുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരെയും മീറ്റിംഗിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
ഈ വേദിയിൽ എന്നോടൊപ്പമായിരിക്കുന്ന ഈ വാർഡിന്റെ പ്രിയപ്പെട്ട മെമ്പർ കുഞ്ഞുമറിയാമ്മ ടീച്ചർ, Friends of Ittichoor for Women എന്ന ഞങ്ങളുടെ സംഘടനയുടെ പ്രസിഡന്റ്, അങ്ങാടി ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പർ പ്രിയപ്പെട്ട സിനി, പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ് പ്രസാദ്, ട്രഷറർ സണ്ണി, പ്രിയ ബെൻസൺ, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ബോണി സാറ്, പ്രിയപ്പെട്ട സൈച്ചാറ്, പ്രിയപ്പെട്ട പ്രസാദ്, പ്രിയപ്പെട്ട സൈവച്ചായൻ, പ്രിയപ്പെട്ട ബിജു, റജിയുടെ പ്രിയപ്പെട്ട സഹോദരിമാര് ലീലമാമ, കുഞ്ഞുള്ള മാമയുണ്ട്, പ്രിയപ്പെട്ട വത്സമാമയുണ്ട്, ബെന്നിക്കുട്ടി മാമയുണ്ട്, ഞങ്ങളുടെ സംഘടനയുടെ പ്രിയപ്പെട്ട അംഗങ്ങൾ, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ, ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ്, ഞങ്ങളുടെ ബന്ധുമിത്രാദികളൊക്കെ വന്നു ചേർന്നിട്ടുണ്ട്. അറിയപ്പെടുന്ന നമ്മുടെ ബ്ലോഗർ പ്രിയപ്പെട്ട ജോബി, ഞാൻ ഒരു പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്ന വിചാരത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ ഈ മീറ്റിംഗിൽ പ്രസംഗിക്കേണ്ട വിഷയത്തെപ്പറ്റി ഞാനൊന്ന് ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വന്നത് ആദരണീയനായ മരിച്ചുപോയ ബാബുപോൾ സാറിന്റെ ഒരു മരണക്കുറിപ്പ്, ചരമക്കുറിപ്പ് നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. അദ്ദേഹം ഒരു ചരമക്കുറിപ്പ് എഴുതി മരിക്കുന്നതിന് മുമ്പ് അതിലേക്കും അദ്ദേഹം എഴുതിയിരുന്നു, നമ്മൾ മരിച്ചു പോയാൽ ഇവിടെ ശൂന്യമാകുമെന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. നമ്മൾ മരിച്ചാലും ഈ ഭൂമി, ഈ ലോകം, ഈ നാട്, നമ്മുടെ കുടുംബം ഇങ്ങനെ അങ്ങ് പോകും. പക്ഷേ ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ച് ഇതിന്റെ പണി മുന്നോട്ട് പോയപ്പോൾ ഒരു രാത്രിയിലെ ഒരു അസ്വസ്ഥമായ സമയത്ത് ഈ കെട്ടിടത്തിന് എന്ത് പേരിടണം എന്നതിനെ സംബന്ധിച്ച് ഞാൻ ഒന്ന് രാത്രി ആലോചിച്ചു. വളരെ വൈകി, വെളുപ്പിനൊരു മൂന്ന് മണിയോടുകൂടി ഇങ്ങോട്ട് ഉണർന്ന സമയത്താണ്. അപ്പോഴാണ് എൻ്റെ മനസ്സിലൊരു പേര് വന്നത്, ഇതിന് ഓർമ്മകളുടെ ഇടം എന്ന് ഇടണം. ഞാനതിവിടെ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചു. ബാബുപോൾ സാർ പറഞ്ഞത് നമ്മൾ മരിച്ചു പോയാൽ ഇവിടെ ശൂന്യമാകും എന്നൊക്കെ നമ്മൾ ചിന്തിക്കും, പക്ഷേ ശൂന്യതയൊന്നുമില്ല. പക്ഷേ പ്രിയപ്പെട്ട റജിയുടെ മരണം അതൊരു വലിയ ശൂന്യത ഞങ്ങൾ പ്രിയ സുഹൃത്തുക്കളിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യത്തിന്റെ സാക്ഷാത്കാരമാണ് ഈ കെട്ടിടം. വലിയ സന്തോഷമുണ്ട്. ഇന്നലെ പ്രിയപ്പെട്ട അച്ചായൻ ഇന്നലെ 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 ബിൽഡിംഗ് കാണാൻ വന്നിരുന്നു. കാണാൻ വന്നിട്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഞാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ആവശ്യമായ ഒരു ചാരിറ്റിക്ക് ആവശ്യമായ ഫണ്ട് ഞാൻ തരാമെന്ന് പറഞ്ഞു. അതൊക്കെ വലിയൊരു സന്തോഷമാണ്. ആ കുടുംബാംഗങ്ങളൊക്കെ ഞങ്ങളെ ഹൃദയത്തിൽ ചേർക്കുകയും ഞങ്ങളോട് സഹകരിക്കുകയും ചെയ്യുന്നു. പിന്നെ തീർച്ചയായിട്ടും ഞങ്ങളുടെ അയൽവാസികളൊക്കെ തൊട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട പങ്കെടുക്കുന്ന മറ്റ് സംഘടനകളൊക്കെ ഞങ്ങൾക്ക് കൈത്താങ്ങായി ഞങ്ങൾക്ക് മോറൽ സപ്പോർട്ടായി നിൽക്കുന്നു. എല്ലാവരോടുമുള്ള പ്രത്യേക നന്ദി. പ്രിയപ്പെട്ട ട്രഷറർ അവതരിപ്പിക്കുന്ന പ്രസിഡന്റ് നിലയിൽ ഞാൻ എല്ലാവരെയും ഹൃദയത്തിൽ ചേർക്കുന്നു. ആമുഖ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. പങ്കുചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കൂടെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട റെജി ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ഒരു നിമിഷം നമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ഒരു പൊതുപ്രവർത്തകനാവുന്നതിന് മുൻപ് തന്നെ റെജി ദേശത്തെ പ്രയാസമുള്ളവരുടെ വിഷമങ്ങൾ അറിഞ്ഞ് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് എന്നെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. എനിക്ക് നല്ല നല്ലതുപോലെ റെജിയെ കുറിച്ച് അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നീടാണ് ജോലിയൊക്കെ കിട്ടി വിദേശത്ത് പോകുന്നതും തിരിച്ചു വന്ന് നമുക്ക് നമ്മുടെ മെമ്പറാകുന്നതും. അങ്ങനെ പടിപടിയായിട്ട് റെജി ഒരു നല്ല സംഘാടകനായി തീരുകയായി. വാർഡിലെ മെമ്പർ എന്ന നിലയിൽ എല്ലാവിധമായ ആശംസകളും ഞാൻ നേരുന്നു. എന്നെ മീറ്റിംഗിലേക്ക് വിളിച്ചതിനെ ഞാൻ എൻ്റെ ഭാരവാഹികളോട് നന്ദിയും അറിയിക്കുന്നു.
ഏറെ ബഹുമാനമുള്ള യോഗാധ്യക്ഷനും പൂവത്തൂർ റെജി മെമ്മോറിയൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രസിഡന്റുമായിരിക്കുന്ന അഡ്വക്കേറ്റ് വിൽസൺ വേണാട് അവറുകൾ, ഈ അഞ്ചാം വാർഡിൻ്റെ മെമ്പറും എൻ്റെ സഹപ്രവർത്തകയുമായിരിക്കുന്ന കുഞ്ഞുമറിയാമ്മ ടീച്ചർ, ഫ്രണ്ട്സ് ഓഫ് ഇടിച്ചോടിൻ്റെ secretary Shri Benson Daniel, treasurer Sunny Sunny Unniyath, Prasad Chayan, Lions ക്ലബിൻ്റെ പ്രസിഡന്റ് ഏറെ ബഹുമാന്യനായ സൈച്ചാൻ പ്ലാമൂട്ടിൽ, Mannarthara Amigos Arts and Sports ക്ലബിൻ്റെ പ്രസിഡന്റ് ഷിബു മെമ്പർ, കടവുപുഴ കർഷകശ്രീയുടെ പ്രസിഡന്റ് പ്രസാദ് ചാന്, പ്രിയപ്പെട്ട റൈച്ചാൻ്റെ കുടുംബാംഗങ്ങൾ, ഫ്രണ്ട്സ് ഓഫ് ഇടിച്ചോടിൻ്റെ കുടുംബാംഗങ്ങൾ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ആദ്യം തന്നെ പ്രിയ റൈച്ചാൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ ഞാൻ പ്രണാമം അർപ്പിച്ചുകൊള്ളുന്നു. ഏറെ സന്തോഷത്തോടും വളരെ അഭിമാനത്തോടും കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം പൂവത്തൂർ റെജി മെമ്മോറിയൽ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് ഇന്ന് സ്വന്തമായ ഒരു ബിൽഡിംഗ് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ സൊസൈറ്റിയുടെ വിജയം എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രസിഡന്റ് വിൽസച്ചായൻ്റെ നല്ല നിർദ്ദേശവും അതുപോലെ ക്ലബ് മെമ്പേഴ്സിൻ്റെ ഒത്തൊരുമയോട് കൂടിയുള്ള പ്രവർത്തനവും കഠിനാധ്വാനവും ഒക്കെയാണ് ഈ ക്ലബിന്റെ വിജയം. ആശംസകൾ അറിയിക്കുന്നു. എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചതിന് വീട്ടിച്ചൂട് വുമൺസ് ക്ലബിന്റെ നാമത്തിലുള്ള എല്ലാ അംഗങ്ങളുടെയും നാമത്തിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു തിരുവോണം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ അധ്യക്ഷ പദം അലങ്കരിക്കുന്ന advocate Wilson, vice president Prasad, panchayat മെമ്പർമാര് രണ്ടുപേരും, അതുപോലെ വേദിയിലും സദസ്സിലിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും സ്നേഹവന്ദനം. റോട്ടറി ക്ലബിനെ പ്രതിനിധീകരിച്ചാണ് ഞാനിവിടെ നിൽക്കുന്നത്.
റാന്നി റോട്ടറി ക്ലബില് ആറ് അംഗങ്ങൾ ഈട്ടിച്ചോടിൽ ഫ്രണ്ട്സ് ഓഫ് ഈട്ടിച്ചോടിന്റെ അംഗങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ആത്മബന്ധം ഈ ക്ലബ്ബുമായിട്ടുണ്ട്. ഈ പണി ഇവിടെ തുടങ്ങുന്നതിന് ആരംഭിക്കുന്ന സ്ഥലം കൊടുത്ത അന്ന് മുതൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ എല്ലാ ആഴ്ചയിലും ഞങ്ങൾക്ക് ഞങ്ങളോട് വന്ന് ഷെയർ ചെയ്യുകയും ഇതിന്റെ ഈ നിമിഷം വരെയുള്ള എല്ലാ ആക്ടിവിറ്റീസിലും ഞങ്ങളോട് പറയുകയും പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് വിലയിരുത്തി എത്ര പേർക്ക് നമ്മളെ കൊണ്ട് പ്രയോജനം ചെയ്യാൻ സാധിക്കും, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, സ്ഥലവും ദൂരവും പരിധിയും ഒന്നും ഇല്ലാതെ എത്രമാത്രം പ്രവർത്തിക്കാൻ കഴിയും അത്രമാത്രം പ്രവർത്തിക്കണമെന്നുള്ള ഒറ്റ ആശംസയോടുകൂടി റാന്നി റോട്ടറി ക്ലബിന്റെ പേരിലുള്ള ആശംസ അറിയിക്കുന്നു. ഒപ്പം തന്നെ കടന്നു വന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
വേദി അധ്യക്ഷപദം അലങ്കരിക്കുന്ന advocate Wilson Venad, treasurer, secretary Benson, vice president, ward അഞ്ചിലെയും മൂന്നിലെയും മെമ്പർമാർ, റോട്ടറി ക്ലബ് പ്രസിഡന്റ് ഷായിസ, വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹ വന്ദനം ആദ്യമേ അറിയിക്കുന്നു. ഒരു വാക്ക് പറയുന്നതിന് മുൻപ് തന്നെ റെജി പൂവത്തൂരിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഒരായിരം ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ആശംസ പ്രസംഗത്തിൽ കടക്കുന്നു. റെജി പൂവത്തൂർ എന്നോട് വിൽസൺ വിളിച്ചപ്പം എന്നോട് ചോദിച്ചു, റെജിയെ അറിയുമോ എന്ന്. ഞാൻ പറഞ്ഞു, ഞങ്ങൾ രണ്ടും വെളിയിലായിരുന്നു. വന്ന സമയത്തൊക്കെ റെജിയുമായിട്ട് കൂട്ടുകൂടാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. മരിക്കുന്നതിന്, നിത്യതയിൽ പ്രവേശിക്കുന്നതിന് എനിക്കൊന്ന് ഒരു വർഷം മുമ്പാന്ന് തോന്നുന്നു, റെജിയും നമ്മുടെ വയറക്കുന്നിലെ കുഞ്ഞുട്ടിച്ചായനും വേറൊരാളും കൂടെ വീട്ടിൽ വന്നു. അത് വന്നത് വേറൊന്നിനുമല്ല, ഒരു ചാരിറ്റിക്ക് വേണ്ടിയായിരുന്നു. വെള്ളിയാവിലെ ഷാജൻ എന്ന് പറയുന്ന ഒരാ വ്യക്തിക്ക് ഒരു വീട് വെച്ചു കൊടുക്കുന്നതിന്റെ സംബന്ധിച്ചുള്ള കാര്യമാണ് അത്.
ായിരിക്കുന്ന ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് വിൽസൺ വേണാട് അവർ, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന മഹൽ വ്യക്തികളെ, സൊസൈറ്റിയുടെ ഭാരവാഹികളെ, വളരെ സന്തോഷത്തോടും എന്നാൽ അതിലേറെ ദുഃഖത്തോടും ആണ് ഈ മീറ്റിങ്ങിലേക്ക് കടന്നു വന്നത്. റേച്ചാനെ പറ്റി നല്ല നല്ല ഓർമ്മകൾ ഈ നാട്ടിലെ എല്ലാവർക്കും ഉണ്ടെങ്കിലും സ്കൂൾ കാലം തൊട്ട് എന്നെക്കാളും സീനിയർ ആയിരുന്നെങ്കിലും സ്കൂളിലും അതിനുശേഷം ഒമാന്റെ പ്രദേശത്ത് ഏകദേശം പത്ത് വർഷങ്ങളോളം ഞാൻ വർക്ക് ചെയ്തിരുന്ന പ്രൊജക്ടിന്റെ അടുക്കിലായിരുന്നു റേച്ചാൻ താമസിച്ചുകൊണ്ടിരുന്നത്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞങ്ങൾ കാണുകയോ എന്നെ വിളിക്കുകയോ ഒക്കെ ചെയ്യുമായിരുന്നു.
ന്റെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് വിൻസെന്റ് വേണാട്, വേദിയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, വളരെ വലിയ ഓർമ്മകളുടെ മുമ്പിലാണ് ഓർമ്മകളുടെ ഇടം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, റെയ്ച്ചാനെ സംബന്ധിച്ചിടത്തോളം ഈ റാന്നിയിലെ മുഴുവൻ ആളുകൾക്കും സുപരിചിതനായ സഹായിയായ നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു. അതോടൊപ്പം തന്നെ പ്രിയ റെയ്ച്ചാന്റെ സഹധർമ്മിണി കൊച്ചുമോൾ ചേച്ചി വളരെ നിശബ്ദമായി റെയ്ച്ചാനോട് ഒപ്പം നിന്ന് കൈത്താങ്ങ് നൽകി ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും സഹായങ്ങൾക്കുമൊക്കെ പിൻബലമായി നിന്നത് പ്രിയ കൊച്ചുമോൾ ചേച്ചിയായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് അങ്ങാടി പഞ്ചായത്തിൽ മെമ്പറായിരുന്ന സമയം ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയായിരുന്നു. വളരെ കുറച്ച് വാക്കുകൾ മാത്രമേ പ്രിയ ചേച്ചി പറയുകയുള്ളെങ്കിലും വളരെ അർത്ഥവത്തായ കാര്യങ്ങൾ പറയുകയും ജീവിതത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു പ്രിയ റെയ്ച്ചാന്റെ സഹധർമ്മിണി കൊച്ചുമോൾ ചേച്ചി. ആ കൊച്ചുമോൾ ചേച്ചിയുടെ വലിയ ഒരു പിന്തുണ വളരെ ഒരു പ്രേരക ശക്തിയായി റെയ്ച്ചാനോടൊപ്പം ഉണ്ടായിരുന്നു. അതാണ് ഒരുപാട് കൂട്ടുകാരെ കണ്ടെത്തുന്നതിനും ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ ആരംഭിക്കുന്നതിനും ഒരുപാട് സഹായങ്ങൾക്ക് ചെയ്യുന്നതിന് ഇടയായി നിന്നിട്ടുള്ളതിനും യാതൊരു സംശയവുമില്ല.
ഏറ്റവും സ്നേഹമുള്ള ഫ്രണ്ട്സ് ഓഫ് ഈട്ടിത്തോടിന്റെ അധ്യക്ഷൻ advocate Wilson Vennad, vice president Prasad Adompadikkal, treasurer Sunny Oniyath, ward member Kunjumariyamma, Sini Aji, വേദിയിലും വിവിധ സംഘടനകളുടെ പ്രതിനിധീകരിച്ചു വന്ന് എത്തിയിരിക്കുന്ന എനിക്ക് പ്രിയമുള്ളവരെ, കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം ഈ സ്നേഹിതനും റെജിയും ഈ ക്ലബ് അംഗങ്ങളുമായി ഒന്നിച്ച് പ്രവർത്തിക്കാനും വിവിധ സംഘടനകളുടെ ഭാഗമായി പ്രവർത്തിക്കാനൊക്കെ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
എത്രയും സ്നേഹമുള്ള വിശിഷ്ട അതിഥികൾ, ഫ്രണ്ട്സ് ഓഫ് ഈട്ടിത്തോടിൻ്റെ ഭാരവാഹികൾ, എനിക്കെല്ലാവരുടെയും പേരറിയാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ വാക്യം ചുരുക്കുകയാണ്. പ്രിയ സ്നേഹിതർ, കുടുംബാംഗങ്ങൾ, എല്ലാവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഞങ്ങൾ അവധിക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു രണ്ടാ ഒരാഴ്ചയായി വന്നു വന്നപ്പോഴാണ് ഇതിൻ്റെ പണി കഴിഞ്ഞു, ഇങ്ങനൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പിന്നീട് പറയുകയും അറിയുകയും ചെയ്തു. റെജിയെ പറ്റി പറയുകയാണെങ്കിൽ I am going back to forty nine years. നാൽപ്പത്തി ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ പ്രിയ ഭവനത്തിൽ വരുമ്പോൾ കൊച്ചു പുഞ്ചിരിയുമായിട്ട് നിൽക്കുന്ന ഒരു പതിനൊന്നുകാരൻ.
അതാണിപ്പോഴും എൻ്റെ മുൻപിൽ നിൽക്കുന്നത്. അത് കഴിഞ്ഞ് പഠിച്ചു, വിദേശത്ത് പോയി ജോലിയായി. ഒമാനിൽ എന്നെയും കൊണ്ടുപോയിട്ടുണ്ട് വിസിറ്റിങ്ങിന്.
വളരെ മനോഹരം. ഇതിന്റെ ഫ്ലോറിംഗ് ടൈൽ വർക്കുകൾ മനോഹരമായി.
പ്രിയപ്പെട്ടവരെ, ഈ സമ്മേളനത്തിൽ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഈ സായം സന്ധ്യയിൽ എൻ്റെ ആദ്യമേ തന്നെ ഓണാശംസകൾ നേരുന്നു. ഈ സമ്മേളനത്തിന്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണല്ലോ. മുപ്പത്തിനാല് മെമ്പേഴ്സുള്ള ഫ്രണ്ട്സ് ഓഫ് ഇടിച്ചോളിന്റെ സംഘടനയുടെ പ്രതിനിധിയായിട്ടാണ് ഞാൻ ഇന്ന് നന്ദി പറയുവാൻ എൻ്റെ കടമ. അധ്യക്ഷന്റെ അനുവാദത്തോടെ ഞാൻ എൻ്റെ കൃത്യത്തിലേക്ക് കടക്കുകയാണ്. ഈ മീറ്റിംഗിന്റെ ഭാഗത്തോടെ ഇതിന്റെ ലൈവ് ടെലികാസ്റ്റ് ചെയ്ത് നമ്മുടെ ബിമാക്സ് സ്റ്റുഡിയോ ആണ്. പിന്നെ ലൈറ്റ് ആൻഡ് സൗണ്ട് ചെയ്ത സാജൻ ദേവവേൽ, ഫുഡ് ബിജു കാറ്ററിംഗ്, കൂടി വന്ന എല്ലാ അയൽവാസികൾ, സുഹൃത്തുക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും നന്ദി. ആ പിന്നെ ഓഡിറ്റ് ഓഡിറ്റേഴ്സ് ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ കണക്കുകളൊക്കെ കൃത്യമായിട്ട് ഞാൻ തയ്യാറാക്കും. എന്നാൽ ഇവർക്കൊരു വിശ്വാസക്കുറവുണ്ട്. ഈ ജെയിംസിനൊക്കെ ഭയങ്കര വിശ്വാസമാണ്. ജെയിംസൊക്കെ പറയും ഞങ്ങൾക്കൊരു ഓഡിറ്ററെ കൂടെ വേണം. അതിന് രണ്ട് ഓഡിറ്ററെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഒന്ന് ജോൺസൺ കണ്ണാടിക്കല്, അത് സെക്കൻഡ് ഓഡിറ്റർ നമ്മുടെ ബാബു പച്ചേത്ത്. ഇവരോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുന്നു. പിന്നെ നമ്മുടെ ഈ ലൈവ് സ്ട്രീം കണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എന്റെ നന്ദി അറിയിച്ചിരിക്കുന്നു. സമീപവാസികളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്, അവരോടുള്ള നന്ദി അറിയിക്കുന്നു. പിന്നെ നമ്മുടെ ഈ ബ്ലോഗ് ചെയ്യുന്ന ജോസിമോൻ ബ്ലോഗർക്ക് ഞങ്ങളുടെ ഫ്രണ്ട്സ് ഓഫ് ഇടിച്ചോളിന്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. പ്രസിഡന്റ് അനുവാദത്തോടെ.
പേര് പരാമർശിക്കാതെ പോയാൽ വളരെ പ്രയാസമുണ്ടാവും. ഞങ്ങളുടെ പ്രിയപ്പെട്ട കൊച്ചുമോളുടെ റെജിയുടെ വൈഫ്, കൊച്ചുമോളുടെ സഹോദരങ്ങൾ വന്നിട്ടുണ്ട്. ഞാനത് വിട്ടുപോയതല്ല, ക്ഷമിക്കണം, ഓർക്കാഞ്ഞത് കൊണ്ടാണ്. ആ കുടുംബത്തോട് പ്രത്യേകം ഞങ്ങളേറെ കടപ്പെട്ടിരിക്കുന്നു. അറിയാമല്ലോ, റെജിയുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട കൊച്ചുമോളുടെ സഹോദരങ്ങൾ റോമയിലെ എല്ലാവരും ഒരിക്കൽ കൂടി ഓർക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു.
अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंधु गुजरात मराठा द्राविड उत्कल गंगा, विंध्य हिमाचल यमुना गंगा, उच्चल जलधि तरंगा। तव शुभ नामे जागे,
തവ ശുഭ ആശിഷ മാഹേ രാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ, ജയ ഹേ, ജയ ഹേ, ജയ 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 ഹേ.